അതിപരിശുദ്ധമായ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുമെന്ന യേശു ക്രിസ്തു സ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം. ജീവിതം ഒരു യാത്രയാണ്. അതെ, ഓരോ ക്രൈസ്തവന്റെയും ജീവിത ലക്ഷ്യമായ സ്വർഗത്തിലേക്കുള്ള യാത്ര. സ്വർഗത്തിലേക്കുള്ള വാതിൽ ഇടുങ്ങിയതും വഴി വീതി കുറഞ്ഞതുമാണ് എന്ന് ലൂക്കയുടെ സുവിശേഷം നമ്മോട് പങ്കുവയ്ക്കുന്നുവല്ലോ. കഷ്ടതകളും ത്യാഗങ്ങളും വേദനകളും ദുരന്തങ്ങളും നിറഞ്ഞ സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ നമ്മെ കൈപിടിക്കാനും നമ്മോട് കൂടെ നമുക്ക് വഴിവിളക്കാകാനും ദൈവം നമുക്കായി തന്നിട്ടുള്ളവരാണല്ലോ ഓരോ വിശുദ്ധരും.
സ്പീഡ് കുറയ്ക്ക്.
ആരാണ് വിശുദ്ധർ? വിശുദ്ധർ എന്നാൽ ദൈവസ്നേഹത്തിൽ ജീവിക്കുകയും ദൈവത്തിനു വേണ്ടി ജീവിതകാലം മുഴുവനും മാറ്റിവെച്ച് മനുഷ്യനെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞവരാണവർ. വിശുദ്ധരെന്നാൽ അവർ സ്നേഹമാണ്, ത്യാഗമാണ്, വിശ്വസ്തതയാണ്, ആത്മീയതയാണ്. വിശുദ്ധ കാതറിൻ ഇങ്ങനെ പറയുന്നല്ലോ, നീ എന്ത് ചെയ്യുന്നറിയാത്തപ്പോൾ വിശുദ്ധർ എന്ത് ചെയ്തു എന്ന് നീ ആലോചിക്കുക. ഓരോ വിശുദ്ധന്റെയും ജീവിതം ദൈവം നമുക്ക് തന്ന കൊച്ചു കൊച്ചു സന്ദേശങ്ങളാണല്ലോ പ്രിയപ്പെട്ടവരെ. ദുഃഖങ്ങളും ത്യാഗങ്ങളും കുത്തുവാക്കുകളും വേദനകളും നിറഞ്ഞ ഈ യാത്ര ദൈവത്തിനു വേണ്ടി മാറ്റിവെച്ച് ദൈവത്തിനു വേണ്ടി എല്ലാം സഹിച്ചവരാണല്ലോ വിശുദ്ധർ. ഈ കാലത്ത് ജീവിച്ചു മരിച്ച വിശുദ്ധ മദർ തെരേസ അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണല്ലോ. ചേറിൽ വീണ് കിടന്നവരെയും അനാഥരെയും കുഷ്ഠരോഗികളെയും കൊച്ചു കുഞ്ഞുങ്ങളെയും തന്റെ നെഞ്ചോട് ചേർത്ത് സ്വന്തം മക്കളെ പോലെ നോക്കി അവർക്ക് വേണ്ടി ജീവിതകാലം മുഴുവനും മാറ്റിവെച്ച് നമുക്കെല്ലാവർക്കും ഒരു ഉത്തമ ഉദാഹരണമായി മാറിയല്ലോ വിശുദ്ധ മദർ തെരേസ. നമുക്കും വിശുദ്ധരാകാൻ സാധിക്കുമോ? വിശുദ്ധത്വം എന്നത് അകലെയുള്ള ഒരു ഗ്രഹമല്ല. കാരണം പുണ്യം ചെയ്യുന്നതും പാപം ചെയ്യുന്നതും നമ്മൾ മനുഷ്യർ തന്നെയാണ്. വിശുദ്ധത്വം എന്നത് നമ്മുടെ ഉള്ളിലൂടെയുള്ള ഒരു ദിവ്യയാത്രയാണ്. വിശുദ്ധ കാതറിന്റെ വാക്കുകൾ നമുക്ക് നൽകുന്ന സന്ദേശം ഇതാണ്: നീയൊരു വിശുദ്ധനാവുക, നിന്നിലൂടെ ലോകം ദൈവത്തെ കാണട്ടെ. ജീവിതചക്രം കറങ്ങിത്തിരിയുമ്പോൾ പകച്ചു പോകുന്നവരുണ്ടാകാം, തളർന്നു പോകുന്നവരുണ്ടാകാം. എന്നാൽ ആ പ്രതിസന്ധിയെ നേരിടുന്നവരാണല്ലോ ഓരോ വിശുദ്ധരും. അതിന് ഒരു ഉദാഹരണമാണല്ലോ ഈ അടുത്ത് വിശുദ്ധരായി പ്രഖ്യാപിച്ച വിശുദ്ധ കാർലോ അക്യൂട്ടിസ്. നമ്മൾ ഓരോരുത്തരെയും പോലെ ഒരു കൊച്ചുകുട്ടിയായിരുന്നു വിശുദ്ധ കാർലോ. അതെ, നമ്മെ ഓരോരുത്തരെയും പോലെ ഫോണും ടി വിയും സ്മാർട്ട് ഫോണുകളും ലാപ്ടോപ്പുകളും ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാൾ. എന്നാൽ ആ ഒരു കുട്ടിയുടെ ലക്ഷ്യം സൈബർ ലോകത്തെ നന്മയുടെ ലോകമാക്കി മാറ്റുന്നതിലേക്കായിരുന്നു. വിശുദ്ധ കാർലോ നമ്മോട് ഇങ്ങനെ പറയുന്നല്ലോ, നമ്മുടെ ഓരോ പോസ്റ്റിനും ഒരു ലക്ഷ്യമുണ്ടാകണം. ഓരോ മെസ്സേജിലും മറ്റുള്ളവർക്ക് സന്തോഷവും ദൈവത്തിന് സ്നേഹവും കൊടുക്കുന്നതായിരിക്കണം. വിശുദ്ധ കാർലോയുടെ ജീവിതം നമുക്ക് നൽകുന്ന സന്ദേശം ഇതാണ്: ഏതൊരു ചീത്തയെയും നല്ലതാക്കാനുള്ള കഴിവുണ്ട് നമുക്ക് ഓരോരുത്തർക്കും. നമുക്കും നമ്മുടെ ജീവിതം ആർക്കെങ്കിലുമൊക്കെ ഒരു പ്രചോദനമാക്കാൻ സാധിക്കട്ടെ. ജീവിക്കാനുള്ള ഒരു പ്രതീക്ഷയാകട്ടെ, വഴികാട്ടിയാകട്ടെ. ഓരോ വിശുദ്ധനും ദൈവത്തെ സ്നേഹിച്ചതുപോലെ നമുക്ക് ഓരോരുത്തർക്കും ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം.
വിശുദ്ധ കൈകൾ കോർത്ത് പിടിച്ച് അവരുടെ പ്രാർത്ഥനകൾ വഴി നമുക്ക് ഓരോരുത്തർക്കും ദൈവത്തെ കൂടെ നേർവഴിയിലൂടെ നടക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ക്രൈസ്റ്റ്.